കളിതമാശകൾക്കുള്ള സമയമാണെന്നറിയാം. എന്നാൽ എല്ലാ കാലത്തും എല്ലാ സമയത്തും അത് പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ദൈവം പ്രസാദിച്ചാലും പൂജാരി പ്രസാദിക്കാത്ത ഇക്കാലത്ത്. പറഞ്ഞു വരുന്നത് അബ്ദുൽ നാസർ മഅദനിയുടെ Kerala യാത്രയെക്കുറിച്ചാണ്.
സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു പൗരന് മാതാപിതാക്കളെ കാണുന്നതിനും മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്നതിനും വേണ്ടിയിട്ട് 1/4 കോടി രൂപ ഭരണകൂടത്തിൽ അടച്ചാൽ മാത്രമേ വരാൻ കഴിയൂ എന്നുള്ള നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ. നമ്മളിത് രാജഭരണകാലത്താണ് കേട്ടിട്ടുള്ളത്, ചുങ്കം കൊടുക്കണമെന്നുള്ളത്. ജനാധിപത്യ ഭരണക്രമത്തില് ഗവൺമെന്റിന് ചുങ്കം കൊടുത്താലേ ഒരു പൗരനെ പിറന്ന നാട്ടിൽ വരാനും മാതാപിതാക്കളെ കാണാനും കഴിയൂ എന്നുള്ള ദുരവസ്ഥ ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്.
അതാണ് സുപ്രീം കോടതിയിൽ തോറ്റതിന് കർണാടക പോലീസ് വെച്ച പണിയാണ്. സുരക്ഷാ ചെലവ് സ്വയം വഹിച്ചാൽ നാട്ടിൽ പോകാമെന്ന്.
ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, മദനി വിചാരണ നേരിടുന്നയാളാണ്. ഒരു കോടതിയും ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളയാളല്ല. മദനി സുപ്രീം കോടതിയുടെ ജാമ്യത്തിൽ കഴിയുന്നയാളാണ്. കഴിഞ്ഞ 3 വർഷമായി സുപ്രീം കോടതിയുടെ ജാമ്യത്തിൽ കഴിയുന്നയാളാണ്. ഇതേ കർണാടക ഭരണകൂടത്തിന്റെ ശക്തമായ എതിർ നിലപാട് മൂലം ബാംഗ്ലൂർ സിറ്റി വിട്ടു പോകാൻ പാടില്ല എന്നുള്ള ഉപാധി വെച്ചത് കാരണം ബാംഗ്ലൂരിൽ തളയ്ക്കപ്പെട്ട് കഴിയുകയാണ്. ബാംഗ്ലൂരിലിട്ട് കർണാടക ഭരണകൂടം മദനിയെ കൊല്ലാക്കൊല ചെയ്യുകയാണ്.
ചില്ലറയൊന്നുമല്ല, വിചാരണ തടവുകാരന്റെ സുരക്ഷയ്ക്ക് തടവുകാരൻ തന്നെ 1.25 ലക്ഷത്തോളം രൂപ അടയ്ക്കണമെന്നാണത്രേ ഉത്തരവ്.
3 തവണയാണ് അബ്ദുൽ നാസർ മദനി Kerala ത്തിൽ വന്നിട്ടുള്ളത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ. ഒന്നാമത് ആയി മദനി Kerala ത്തിലേക്ക് വരുമ്പോൾ 5 പോലീസ് ഉദ്യോഗസ്ഥരാണ് സെക്യൂരിറ്റിക്കായിട്ട് ബാംഗ്ലൂരിൽ നിന്നും വന്നിട്ടുള്ളത്. 50,000 രൂപയാണ് ആകെ ഡെപ്പോസിറ്റായിട്ട് ബാംഗ്ലൂരിൽ നമുക്ക് അടയ്ക്കേണ്ടി വന്നിട്ടുള്ളത്. രണ്ടാമതായി അബ്ദുൽ നാസർ മദനി ഉമ്മയെ കാണാൻ വരുമ്പോൾ ബാംഗ്ലൂരിലെ പോലീസ് ബാംഗ്ലൂർ എയർപോർട്ടിൽ കൊണ്ടുപോയി അബ്ദുൽ നാസർ മദനിയെ എസ്കോർട്ട് നൽകി വിട്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അബ്ദുൽ നാസർ മദനി ഇവിടെ വന്നതിന് ശേഷം Kerala പോലീസ് സെക്യൂരിറ്റി നൽകുകയാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്നാമത് അബ്ദുൽ നാസർ മദനി Kerala ത്തിലേക്ക് വരുന്നത് മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
മകളുടെ കല്യാണവുമായി അബ്ദുൽ നാസർ മദനി ഇവിടെ വരുമ്പോഴും 5 പോലീസ് ഉദ്യോഗസ്ഥരാണ് അനുഗമിച്ചിരുന്നത്. അപ്പോൾ ഒരു രൂപ പോലും പിന്നെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വന്നിരുന്നില്ല. വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും അവരുടെ ഫുഡും അക്കോമഡേഷനും മാത്രമാണ് നോക്കേണ്ടി വന്നിട്ടുള്ളത്.
ഈ പ്രശ്നത്തിന് പരിഹാരം തേടിയാണ് പൂന്തുറ സിറാജും പരിവാരങ്ങളും തലസ്ഥാനത്തേക്ക് വണ്ടി കയറിയത്. ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത ഐക്യ Kerala രാജാവിനെ മുഖം കാണിക്കാനായിരുന്നു ദർബാറിലെത്തിയത്. പറഞ്ഞിട്ടെന്താ, തലനാരിഴയ്ക്ക് ആ ദർശനം മുടങ്ങി.
മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ കയറുന്നതിന് മുമ്പ് വളരെ അടിയന്തിരമായി മുഖ്യമന്ത്രിക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടുന്നത് ഉള്ളതുകൊണ്ട് ഒരു ഏതാനും മിനിറ്റിൻ്റെ ഒരു ഡിഫറൻസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പുറത്ത് പോവുകയുണ്ടായി.
രാജദർശനം കിട്ടിയില്ലെങ്കിലും സജീവോത്തമനോട് കാര്യമുണർത്തിച്ചു. ദയാവായ്പുണ്ടാകുമെന്ന ഉറപ്പും കിട്ടി.
ഇപ്പോൾ മുഖ്യമന്ത്രി ഇല്ലാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി MV ജയരാജനുമായി സംസാരിച്ചിട്ട് MV ജയരാജൻ്റെ ടെലിഫോണിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി അബ്ദുൽ നാസർ മദനിയുടെ യാത്ര അനിശ്ചിതത്വത്തിലായ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് മുഴുവൻ കാര്യങ്ങളും ടെലിഫോണിലൂടെ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു.
കർണാടകയിൽ സമ്മർദ്ദം ചെലുത്താൻ ഇരട്ടച്ചങ്കനേക്കാൾ വലിയൊരു പാർട്ടി വേറെയുണ്ട് ഇവിടെ. പറഞ്ഞിട്ടെന്താ, അവരെ കൊണ്ട് വല്ലതും നടക്കുമെന്ന് പൂന്തുറ സിറാജിനും അനുയായികൾക്കും തോന്നണ്ടേ? അവരോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, അവരൊന്നും അറിഞ്ഞിട്ടുമില്ല.
അല്ല, ഇവിടെ അല്ല, അതിപ്പോ ഞങ്ങളോട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അത് ആലോചിക്കും. നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമേ ഇപ്പൊ ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ പറ്റൂ. ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ പറയും, തീർച്ചയായിട്ടും പറയും. ആവശ്യപ്പെടട്ടെ. ഈ ഗവൺമെന്റ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ ആധികാരികമായി അത് ആവശ്യപ്പെടാൻ പറ്റുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റാണ്. അതുകൊണ്ടാണല്ലോ PDPക്കാർ സ്റ്റേറ്റ് ഗവൺമെന്റിനോട് പറഞ്ഞത്. ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടത് മുഖ്യമന്ത്രി കർണാടക ചീഫ് മിനിസ്റ്റർക്ക് ഉടനെ തന്നെ എഴുതാമെന്ന് പറഞ്ഞു.
അതെ, ഒന്ന് പറഞ്ഞാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഇന്ദിരാഭവനിൽ നിന്ന് ശരിയാക്കും.
ഞങ്ങൾ മദനിയുടെ മകന്റെ കല്യാണത്തിന് മദനിക്ക് വരാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് കോടതി ഗവൺമെന്റ് അദ്ദേഹത്തിനൊരു അനുഭാവപൂർവമായി അദ്ദേഹത്തിന് ഇവിടെ വരാൻ സൗകര്യം കൊടുക്കണം എന്നൊരു റിക്വസ്റ്റ് പ്രതിപക്ഷ നേതാവും ഞാനുമൊക്കെ കർണാടക മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പ്രോസിക്യൂഷന്റെ ഭാഗത്താണല്ലോ ഇത്. അതല്ലാതെ മറ്റു കാര്യങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെട്ടിട്ടില്ല. അതിപ്പോൾ ഗവൺമെന്റ് ആവശ്യപ്പെടും എന്ന് ഇന്നിപ്പോൾ TV കണ്ടു.
അത് കണ്ടില്ലെന്ന് നടിക്കുന്നതാവും നന്നാവുക. ആഭ്യന്തര വകുപ്പ് നെഹ്റുവിൻ്റെ പിന്മുറക്കാർക്കായിരിക്കാം, പക്ഷേ കർണാടകയിലെ പോലീസ് പട്ടേലിൻ്റെ പിന്മുറക്കാരാണെന്ന കാര്യം ഹസൻജിക്ക് അത്രയ്ക്ക് അങ്ങ് മനസ്സിലായില്ലെന്നാണ് തോന്നുന്നത്. ഇതെല്ലാം സഹിക്കാം, പൂന്തുറ സിറാജിൻ്റെ വീരവാദങ്ങളാണ് അസഹനീയം.
മദനിയുടെ യാത്ര അനിശ്ചിതത്വത്തിലാക്കി കർണാടക ഭരണകൂടം തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്.
ഈ അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും മനുഷ്യത്വരഹിതമായ നിലപാടും ഒരു രീതിയിലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. അതിശക്തമായിട്ടുള്ള പ്രതിഷേധ കൊടുങ്കാറ്റ് ഇതിനെതിരെ Kerala ത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും.
എന്തായാലും പോളിമിക്സിന് ഒരു കാര്യമേ പൂന്തുറ സിറാജിനോട് പറയാനുള്ളൂ, നേരത്തെ നമ്മുടെ ഉഷച്ചേച്ചി പറഞ്ഞ അതേ കാര്യം.
നമ്മൾ ചെയ്യുന്നത് സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലരുത്. നിങ്ങൾ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുന്ന ദോഷോ?